നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. എല്ലാം അവസാനിച്ചുവെന്ന് കരുതിയോ? ഇനി ഇറാൻ ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും. ഇനി വീഴാൻ പോകുന്നത് പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയുടെ തല. Israel പ്രതിരോധ മന്ത്രി കാറ്റ്സിന്റെ പ്രഖ്യാപനം. തൊട്ടു പിന്നാലെ അതിർത്തികൾ സുരക്ഷിതമാക്കി ഇറാൻ റവല്യൂഷണറി ഗാർഡ്. പരമോന്നത നേതാവിന്റെ സുരക്ഷാ സേനയിൽ ഏറ്റവും വിശ്വസ്തരെ മാത്രം നിയമിച്ചു. കൂടാതെ സ്നൈപ്പർമാരുടെ എണ്ണവും കൂട്ടി. കൊട്ടാരത്തിനുള്ളിലെ തന്നെ രഹസ്യ അറയിലേക്ക് ഖമനേയി മാറി എന്നുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഏറ്റവും വിശ്വസ്തർക്ക് മാത്രമേ ഖമനേയിയുമായി ബന്ധപ്പെടാൻ സാധിക്കൂ. സാധാരണ ഈഗിൾ 44-ലേക്കാണ് പരമോന്നത നേതാവ് മാറാറുള്ളത്. എന്നാൽ അവിടം സേഫ് അല്ല. ഇസ്രയേലിന്റെ സ്ഥിരം ആക്രമണ സ്പോട്ടാണ് ഈഗിൾ 44. അത് ബോധ്യപ്പെട്ടതോടെ താവളം മാറിയിരിക്കുന്നത്. പരമോന്നത നേതാവിന്റെ കൊട്ടാരത്തിൽ Israel ചാരന്മാർ കയറിക്കൂടിയെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ടെൽ അവീവ് ഓഫീസിലെ വാർ റൂമിൽ മണിക്കൂറുകൾ ചെലവിട്ടത് പുതിയ ആക്രമണ പദ്ധതിയുടെ തയ്യാറെടുപ്പാണെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ. 12 ദിവസത്തെ യുദ്ധം ഇറാന്റെ നട്ടെല്ലാണ് ഒടിച്ചത്. ഇത് അവസാനമല്ല, ആരംഭമാണെന്ന് ബെഞ്ചമിൻ netanyahu അന്ന് കട്ടായം പറഞ്ഞത്. ഇറാനെ വീണ്ടും ആക്രമിക്കാനുള്ള ബ്ലൂ പ്രിന്റ് Israel തയ്യാറാക്കിയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലാണ് ആദ്യം റിപ്പോർട്ട് വന്നത്. Israel ഇതിനായി അമേരിക്കയുടെ സമ്മതം തേടുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. സയണിസ്റ്റ് ഭരണകൂടം ഇറാനിൽ വീണ്ടും ആക്രമണത്തിനൊരുങ്ങുന്നു എന്ന അഭ്യൂഹങ്ങൾ ശക്തമാകുന്നതിനിടെ ഭീഷണിയുമായി ഇസ്രയേലി പ്രതിരോധ മന്ത്രി കാറ്റ്സ് രംഗത്ത് വന്നതോടെ വാർത്ത സത്യമെന്ന് വെളിപ്പെട്ടു. ഇറാനെ ആക്രമിക്കുകയും പരമോന്നത നേതാവിനെ വധിക്കുകയും ചെയ്യും എന്നാണ് Israel കാറ്റ്സിന്റെ ഭീഷണി. അമേരിക്കയുടെ തുടലിൽ കെട്ടിയ നായയാണ് Israel. ഇരു രാജ്യങ്ങളെയും ആക്രമിക്കാൻ തയ്യാറെന്ന് 12 ദിവസത്തെ യുദ്ധം അവസാനിച്ചതിന് പിന്നാലെ മാളത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഖമനേയി കൊലവിളിച്ചത്. ഇസ്രയേലിനെ ഭീഷണിപ്പെടുത്തുന്നത് തുടരുകയാണെങ്കിൽ ഖമനേയിയെയും ഇറാനെയും ശക്തമായി ആക്രമിക്കുമെന്ന് കാറ്റ്സ് തിരിച്ചടിച്ചു. ഇരുകൂട്ടരും പകരത്തിന് പകരം പോർ വിളിച്ചതാണെന്നാണ് കരുതിയതെങ്കിൽ തെറ്റി. പരമോന്നത നേതാവിനെ വധിക്കാൻ Israel ഭാഗത്ത് നീക്കം ശക്തമാകുന്നുണ്ട്. പശ്ചിമേഷ്യയിലെ ഭീകരവാദത്തിന്റെ തല ഖമനേയിയാണെന്ന് കാലങ്ങളായി Israel ഉയർത്തുന്ന വാദം. ട്രിപ്പിൾ എച്ച്, ഇറാഖ്, സിറിയ മേഖലകളിലെ സായുധ സംഘങ്ങൾ തുടങ്ങി പ്രോക്സികളെ വാഴിച്ച് ജൂതരാഷ്ട്രം കത്തിക്കാൻ ബ്ലൂ പ്രിന്റ് ഇട്ടിരിക്കുന്നത് പരമോന്നതന്റെ പ്ലാനാണ്. ചിറകുകൾ അരിഞ്ഞിട്ട് കഴിഞ്ഞു Israel. ഇനി തലയാണ് വീഴ്ത്തേണ്ടതെന്ന് ബോധ്യപ്പെട്ടതോടെയാണ് അതിനുള്ള കളമൊരുങ്ങുന്നത്. ഖമനേയിയെ വധിക്കുന്നത് മൊസാദ് ചാരന്മാരായിരിക്കുമോ, അതോ ഏതെങ്കിലും ഇറാനിയെ ഈ പദ്ധതി ഏൽപ്പിക്കുമോ Israel? ഇങ്ങനെ ഒരു ചോദ്യം ശക്തമാകുന്നുണ്ട്. ഒരു ഇറാനിയെ മൊസാദ് ദൗത്യം ഏൽപ്പിച്ചു എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെയും പരക്കുന്നുമുണ്ട്.
ചില യുദ്ധവിദഗ്ധർ അവകാശപ്പെടുന്നത് ഏതെങ്കിലും ഒരു ഇറാനി പൗരനെ തന്നെയായിരിക്കും ആ കർമ്മം നിർവഹിക്കാൻ Israel ഏൽപ്പിക്കുക എന്നാണ്. കാരണം ഇറാനിൽ Israel ഇന് വലിയ ചാരശൃംഖലയുണ്ട്. ഇറാനിലെ മതഭരണകൂടത്തെ എതിർക്കുന്നവരുടെ ആത്യന്തിക ലക്ഷ്യം ഖമനേയി വീഴണമെന്നതാണ്. മൊസാദ് ഈ കൃത്യം ചെയ്തു എന്നതിന് തെളിവുണ്ടാകുകയും ചെയ്യരുത്. കാരണം ഖമനേയി പരമോന്നത നേതാവാണ്. മേഖലയിലെ ഇസ്ലാമിക രാജ്യങ്ങൾ Israel ഇനെതിരെ തിരിയും. അതുകൊണ്ട് ഖമനേയിയെ തീർത്താലും പഴി തങ്ങളുടെ തലയ്ക്ക് വരരുതെന്ന് Israel കണക്ക് കൂട്ടുന്നുണ്ടാകാം. എന്നാൽ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയും പോലെ ഖമനേയി വീണാൽ അത് മൊസാദ് തന്നെയാണെന്നുള്ളത് പരസ്യമായ രഹസ്യവുമാണ്. ഇറാൻ റവല്യൂഷണറി ഗാർഡിലും റിസർവ് സേനയിലും ഇറാൻ രാജ്യത്തിൽ ജനങ്ങൾക്കിടയിലുമൊക്കെ മൊസാദ് ചാരന്മാരുണ്ട്. ടെഹ്റാനിലെത്തിയ ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയെ ഇറാൻ പൗരന്മാരെ കൊണ്ടാണ് മൊസാദ് തീർത്തത്. സ്വന്തം രാജ്യത്ത് തന്നെ കൊല്ലാൻ കച്ചകെട്ടി ഒരു സംഘമുണ്ടെന്ന പേടിയിലാണ് ഖമനേയിയും ജീവിക്കുന്നത്. അടുത്ത വിശ്വസ്തർക്ക് മാത്രമേ ഖമനേയി എവിടാണ് എന്നൊക്കെയുള്ള വിവരങ്ങൾ കൃത്യമായി അറിയൂ. അംഗരക്ഷകരുടെ കൂട്ടത്തിലോ സ്നൈപ്പർമാരിലോ മൊസാദ് ചാരന്മാരുണ്ടോ എന്ന് ഭയമാണ് പരമോന്നതന്. ഏതായാലും ഖമനേയിക്ക് കുറി വീണിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പായിരിക്കുന്നു. നേരത്തെയും ഇസ്രയേലി കാറ്റ്സ് ഇത്തരം ഭീഷണികൾ ഇറാന് നേരെ മുഴക്കിയിട്ടുണ്ട്. 12 നാൾ യുദ്ധത്തിനിടെ ഖമനേയിയെ വധിക്കാൻ ആലോചന ഉണ്ടായിരുന്നുവെന്ന് വെടിനിർത്തലിന് പിന്നാലെ കാറ്റ്സ് വെളിപ്പെടുത്തിയിരുന്നു. അമേരിക്കയുടെ സമ്മതമില്ലാത്തതുകൊണ്ടല്ല, അതിനുള്ള അവസരം ഒത്തുവരാത്തതുകൊണ്ടായിരുന്നു പദ്ധതി ഉപേക്ഷിക്കാൻ കാരണമെന്നും അദ്ദേഹം പറഞ്ഞത്. Israel ഉം അമേരിക്കയും അവകാശപ്പെടുന്ന ഇറാൻ ഉയർത്തുന്ന ആണവ ഭീഷണി ഇല്ലാതാക്കുകയാണ് ലക്ഷ്യമെന്നാണ് ഏകപക്ഷീയ ആക്രമണത്തിന് ന്യായമായി ബെഞ്ചമിൻ netanyahu ആദ്യം പറഞ്ഞത്. പിന്നീട് ഇറാനിൽ ഭരണമാറ്റം കൊണ്ടുവരുമെന്നും മാറ്റി പറഞ്ഞു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഖമനേയിയെ വധിക്കാൻ പദ്ധതിയിട്ടുവെന്നും അതിന് അമേരിക്ക സമ്മതം നൽകിയില്ല എന്നൊക്കെയുള്ള വാർത്തകളും പ്രചരിച്ചിരുന്നു. അതിന്റെ എല്ലാം തുടർച്ചയിലാണ് ഇസ്രയേലി കാറ്റ്സ് ആ റിപ്പോർട്ടുകളെ തള്ളുകയും വധിക്കാൻ പദ്ധതിയുണ്ടായിരുന്നു എന്ന കാര്യത്തെ സ്ഥിരീകരിക്കുകയും ചെയ്തത്. ഇപ്പോഴിതാ അതേ ഭീഷണിയുമായി വീണ്ടും ഇസ്രയേലി കാറ്റ്സ് രംഗത്തെത്തുന്നു. അടുത്തിടെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ നൽകിയ അഭിമുഖത്തിൽ Israel ഇന്റെ ആക്രമണം ഉണ്ടായേക്കുമെന്ന തോന്നൽ ഇറാനിയൻ ഭരണകൂടത്തിനുണ്ടെന്നും വെളിപ്പെടുത്തിയിരുന്നു. Israel ഇന്റെ ഏത് ആക്രമണത്തെയും നേരിടാൻ തങ്ങൾ തയ്യാറാണെന്നും പെസഷ്കിയാൻ വ്യക്തമാക്കിയിരുന്നു. സമാധാന ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഇറാന്റെ ആണവ പദ്ധതികൾ ഉപേക്ഷിക്കാൻ ഒരിക്കലും തയ്യാറാകില്ലെന്ന നിലപാടും അഭിമുഖത്തിൽ അദ്ദേഹം ആവർത്തിച്ചിരുന്നു. Israel വീണ്ടും ഒരു ആക്രമണം നടത്തുകയും തുടർന്നൊരു യുദ്ധത്തിലേക്ക് ഇറാൻ നീങ്ങാൻ സാധ്യതയുണ്ടെന്നും ഇറാൻ ജനത വിശ്വസിക്കുന്നുണ്ടെന്ന് വിവിധ റിപ്പോർട്ടുകൾ അടുത്തിടെ പുറത്തുവന്നിരുന്നു. അതിന്റെ തുടർച്ചയിലാണ് പെസഷ്കിയാന്റെയും ഇസ്രയേലി കാറ്റ്സിന്റെയും എല്ലാം പ്രതികരണങ്ങൾ എന്നതും ശ്രദ്ധേയമാണ്.
Israel ഇന്റെ ആക്രമണത്തിൽ തകർന്ന പ്രതിരോധ സംവിധാനങ്ങളെല്ലാം അടുത്തിടെ ഇറാൻ പുനഃസ്ഥാപിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ ആണവ പദ്ധതി സംബന്ധിച്ച് യൂറോപ്യൻ രാജ്യങ്ങളായ UK, Germany, France എന്നിവരുമായി ഇറാൻ ചർച്ച നടത്തി വരികയാണ്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച തുർക്കിയിൽ വെച്ചായിരുന്നു ചർച്ച ആരംഭിച്ചത്. എന്നാൽ അതിൽ വലിയ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ചർച്ചയിൽ പുരോഗതിയില്ലെങ്കിൽ ഓഗസ്റ്റ് അവസാനത്തോടുകൂടി UN നേരത്തെ ചുമത്തിയിരുന്ന ഉപരോധങ്ങളെല്ലാം ഇറാനുമേൽ വീണ്ടും ഏർപ്പെടുത്തിയേക്കാനാണ് സാധ്യത. യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും തമ്മിൽ അത്തരമൊരു ധാരണയിലേക്ക് എത്തിയതായും സൂചനയുണ്ട്. അതേസമയം ആണവ പദ്ധതിയിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുമെങ്കിലും പൂർണ്ണമായി അവസാനിപ്പിക്കാൻ ഇറാൻ സമ്മതിക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. ഇറാന്റെ ആണവശേഷി തങ്ങളുടെ രാജ്യത്തിന്റെ അഭിമാന ചിഹ്നമാണെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി അടുത്തിടെ പറഞ്ഞത്. അതായത് ഒരു കാരണവശാലും ആണവ പദ്ധതികളിൽ നിന്ന് ഇറാൻ പിന്നോട്ട് പോകില്ല എന്നുള്ളത് തന്നെയാണ് ഇറാന്റെ അവസാന വാക്കും. ഇറാനും ഒരു ആക്രമണത്തിന് സർവ്വസജ്ജമായി നിൽക്കുകയാണ്. കാരണം 12 ദിവസം നീണ്ടുനിന്ന ആക്രമണം ഇറാനെ ലോകത്തിന് മുന്നിൽ നാണം കെടുത്തിയിരുന്നു. അതിനെ തിരിച്ചടിക്കാൻ വഴി നോക്കിയിരിക്കുകയാണ് IRGCയും. ജൂൺ 13-ാം തീയതി ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ Israel നടത്തിയ ബോംബ് ആക്രമണങ്ങളോടെയാണ് യുദ്ധം ആരംഭിച്ചത്. ഇറാന്റെ കൈവശം 60% സമ്പുഷ്ടീകരിച്ച 400-ലധികം കിലോഗ്രാം യുറേനിയം ഉണ്ടെന്ന അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ റിപ്പോർട്ട് കാട്ടിയാണ് Israel പോർ വിമാനങ്ങൾ ഇറാനിലെ സൈനിക കേന്ദ്രങ്ങളിൽ ബോംബ് വർഷിച്ചത്. എന്നാൽ ശരിക്കുള്ള കാരണം ഇറാന്റെ പ്രോക്സികളായ ലബനനിലെ ഹിസ്ബുള്ള, ഗാസയിലെ ഹമാസ്, യമനിലെ ഹൂതികൾ എന്നിവ ഏറെക്കുറെ നിലംപരിശായതിനാൽ അവരുടെ റിമോട്ട് കയ്യിലുള്ള ഇറാനിലെ മതഭരണകൂടത്തെ വീഴ്ത്താൻ പറ്റിയ സമയം എന്ന കണക്കുകൂട്ടൽ തന്നെയായിരുന്നിരിക്കണം Israel ഇന്. ഒപ്പം ഇറാൻ ഉണ്ടെന്ന് പറയുന്ന ആണവായുധ നിർമ്മാണ ശേഷിയെ തകർക്കുകയും ചെയ്യുക. ഇസ്രയേലി പോർ വിമാനങ്ങളെ ചെറുക്കാൻ പഴഞ്ചനായ ഇറാനിയൻ വ്യോമ പ്രതിരോധ സംവിധാനത്തിനായില്ല. ഉള്ളതിൽ ചിലത് മൊസാദ് ചാരന്മാർ തകർത്തെറിയുകയും ചെയ്തിരുന്നു. IRGCയുടെയും സൈന്യത്തിന്റെയും ആണവ നിലയങ്ങളുടെയും തലപ്പത്തുള്ളവരെ Israel തെരഞ്ഞുപിടിച്ച് വധിക്കുകയും ചെയ്തതോടെ ഇറാന് അധിക നാൾ പിടിച്ചു നിൽക്കാനാകില്ല എന്ന തോന്നലായിരുന്നു ആദ്യം. പക്ഷേ തളരാതെ പോരാടിയ ഇറാൻ തുരുതുരെ മിസൈലുകൾ തൊടുത്ത് ഇസ്രയേലി ജനതയെ ബങ്കറുകളിലേക്ക് തുരത്തി. മിസൈലുകൾ ഭൂരിഭാഗം അയൺ ഡോമിൽ തട്ടി തകർന്നെങ്കിലും അത് ഭേദിച്ചവ ജനവാസ കേന്ദ്രങ്ങളിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിരുന്നു. തുടർന്ന് സംഹാരം പുറത്തെടുക്കുകയായിരുന്നു Israel. ഒടുവിലാണ് വെടിനിർത്തലിന് കളമൊരുങ്ങുന്നതും ആ ആക്രമണം അവസാനിച്ചതും. എന്നാൽ വീണ്ടും ഒരു യുദ്ധത്തിനുള്ള കോപ്പുകൂട്ടൽ ഇരു രാജ്യങ്ങളിലും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. News desk Malayalivartha Inside.